Hello friends, soul സാവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് ഈ law of attraction നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു തലവേദനയായിട്ട് മാറിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ law of attraction എന്ന് പറയുന്നത് ഒരു ബേർഡനായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? എന്താണ് അതിന് കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ലോ ഓഫ് അട്രാക്ഷൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്, ചില കാര്യങ്ങളൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നു, ചില കാര്യങ്ങളൊക്കെ എന്താ പറയുക അതിനോട് അടുക്കുമ്പോഴേക്കും അത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. ഇനി ചില ആഗ്രഹങ്ങളിലേക്ക് നമ്മൾ എത്തുമ്പോഴേക്കും എത്രത്തോളം എത്തുന്നുവോ അത്രത്തോളം നമ്മളിൽ നിന്ന് അത് അകന്നു പോകുന്നു. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? പല ആളുകൾക്കും മാനിഫെസ്റ്റേഷൻ്റെ റിസൾട്ടുകൾ കിട്ടുന്നു, ഞങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് കിട്ടുന്നില്ല, എന്താണ് ഇതിന് കാരണം എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഫ്രണ്ട്സ്, ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് കാണാൻ കഴിയാത്തതായിട്ടുള്ള ഒരുപാട് ശക്തികൾ ഈ പ്രപഞ്ചത്തിനുണ്ട്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നത് മാത്രമേ നമ്മൾ വിശ്വസിക്കുകയുള്ളൂ എന്നല്ല, നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്തതായിട്ടുള്ള എന്നാൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, കാറ്റിനെ നമുക്ക് കാണുവാൻ കഴിയില്ല, അതിനെ അനുഭവിക്കുവാനേ കഴിയുകയുള്ളൂ. ഇനി ചൂട്, ഈ ചൂടിനെ നമുക്ക് കാണുവാൻ കഴിയില്ല, അതിനെ അനുഭവിക്കുവാനേ കഴിയുകയുള്ളൂ. ഇനി കാന്തികാകർഷണം, നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാനേ കഴിയുകയുള്ളൂ. ഇനി അതിനേറെ പറയുന്നു വൈദ്യുതി, അതിനെ നമുക്ക് കാണാൻ കഴിയുകയില്ല, എക്സ്പീരിയൻസ് ചെയ്യാനേ കഴിയുകയുള്ളൂ. അതായത് ഈ ലോകത്തിൽ ശക്തമായിട്ടുള്ളത് എന്തുണ്ടെങ്കിലും അത് അദൃശ്യമാണ്. ഇനിയിപ്പോ നമ്മുടെ വൈകാരിക ഭാവങ്ങൾ തന്നെ, സ്നേഹം, സൗന്ദര്യം, സന്തോഷം, ഇതൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനാണ് കഴിയുന്നത്, ഒരിക്കലും നമുക്കതിനെ കാണുവാൻ കഴിയുകയില്ല. ഇനി ഏറ്റവും നല്ലൊരു മകുടോദാഹരണം എന്ന് പറയുന്നത് ദൈവം എന്ന് പറയുന്ന കൺസെപ്റ്റാണ്. ഇന്ന് ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വലിയ വിഭാഗം ഉള്ളതോടൊപ്പം തന്നെ ദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരു വലിയ വിഭാഗം നമ്മുടെ ചുറ്റുമുണ്ട്. ഇപ്പോൾ ദൈവത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ദൈവവിശ്വാസിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തെ കണ്ടിട്ടില്ല എന്നേ പറയാൻ കഴിയുള്ളൂ. പക്ഷേ ദൈവികമായിട്ടുള്ളൊരു അനുഭവം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് പ്രപഞ്ചത്തിൻ്റെ ഒരു ശക്തിയാണ്, അത് പല പേരുകളിൽ അറിയപ്പെടുന്നു എന്ന് മാത്രം. അങ്ങനെ നമുക്ക് അതിനെ വിശദീകരിക്കാൻ കഴിയുകയുള്ളൂ. ഫ്രണ്ട്സ്, ഇതുപോലെ തന്നെയാണ് ഈ ലോകത്തിലുള്ള പല ശക്തികളും. ലോ ഓഫ് ഗ്രാവിറ്റി എന്ന് പറയുന്നത് ഐസക് ന്യൂട്ടൺ കണ്ടുപിടിച്ചതിന് ശേഷം ഇവിടെ വന്നിട്ടുള്ള ഒരു ശക്തിയല്ല. ഐസക് ന്യൂട്ടൺ കണ്ടുപിടിക്കുന്നതിന് മുൻപും ഇവിടെ ഉണ്ടായിരുന്നു ആ ഒരു ശക്തി. പക്ഷേ ഐസക് ന്യൂട്ടൺ അത് ലോകത്തിന് വെളിപ്പെടുത്തി തന്നു, അത്രമാത്രം. ഇനി ലോ ഓഫ് വൈബ്രേഷൻ, എല്ലാ വസ്തുക്കളും അതിൻ്റെതായിട്ടുള്ളൊരു ഫ്രീക്വൻസിയിൽ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് പറയുന്നത്. അതിനെ ലോ ഓഫ് വൈബ്രേഷൻ എന്ന് പറയും. ഇനി അതുപോലെ തന്നെയുള്ള ഒരു റൂളാണ് law of attraction എന്ന് പറയുന്നത്. അത് നമ്മുടെ ചിന്തകളുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു.
നമ്മൾ എന്ത് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുവോ അത് നമ്മുടെ ജീവിതത്തിൽ മാനിഫെസ്റ്റ് ചെയ്യപ്പെടും. നമ്മൾ എന്തിനെക്കുറിച്ചാണോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അതിൻ്റേതായിട്ടുള്ള ഒരു ഫ്രീക്വൻസിയിൽ നമ്മൾ എത്തുമ്പോൾ ആ വസ്തു അല്ലെങ്കിൽ ആ വ്യക്തി അല്ലെങ്കിൽ ആ ഓപ്പർച്യൂണിറ്റി നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. That is law of attraction. സിമ്പിളായിട്ട് പറയുമ്പോൾ അത്ര മാത്രമേ ഉള്ളൂ. എന്നാൽ എന്തുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നില്ല എന്നൊരു സംശയം നിങ്ങളിൽ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ചിന്തകൾ അത്രത്തോളം തീവ്രതയുള്ളതല്ല എന്നുള്ളതാണ്. നിങ്ങളുടെ സ്വപ്നത്തിൽ നിങ്ങൾക്ക് എവിടെയോ സംശയം ഒളിഞ്ഞിരിക്കുന്നു. അങ്ങനെ സംശയത്തോടു കൂടി നമ്മളൊരു കാര്യത്തെ സമീപിച്ചു കഴിഞ്ഞാൽ അത് നമ്മളിൽ നിന്ന് അകന്നു പോവുക തന്നെ ചെയ്യും. നമ്മളിലേക്ക് അത് വന്ന് ചേരണമെന്നില്ല. പിന്നെ എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഞാൻ ആത്മാർത്ഥമായി ഇത്രയും ശ്രമിച്ചിട്ടും എനിക്കത് കിട്ടിയില്ല എന്ന് പറയുന്നവരെ കുറിച്ചാണെങ്കിൽ, എന്തെങ്കിലും ഒന്ന് നമുക്ക് ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടെങ്കിൽ അതൊരു പക്ഷേ പ്രപഞ്ചമായിട്ട് നമുക്ക് നൽകുന്ന ഒരു വാണിംഗ് ആയിരിക്കും. ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു വസ്തു അല്ലെങ്കിൽ ആ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ സ്വസ്ഥത ഇല്ലാതാകും, നമുക്ക് സമാധാനം ഇല്ലാതാകും. ചിലപ്പോൾ ആ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ അധികകാലം നിൽക്കാൻ കഴിയണമെന്നില്ല, ആ വ്യക്തിയുമായിട്ട് ഒന്ന് ചേർന്ന് പോകാൻ കഴിയണമെന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നമ്മളിൽ നിന്നും അകന്നു പോയേക്കാം. അത് പ്രപഞ്ചത്തിൻ്റെ ഒരു റൂളാണ്. അതിലും നമ്മൾ വിശ്വസിക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും പലരും പറയുന്നൊരു കാര്യമാണ്, എനിക്കന്ന് ആ ഒരു അവസരം നഷ്ടപ്പെട്ടെങ്കിലും പിന്നീട് എന്നിലേക്ക് വന്നിട്ടുള്ള ആ ഒരു അവസരം എനിക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒന്നായിരുന്നു, ഏറെ ലാഭം നൽകുന്ന ഒന്നായിരുന്നു, എന്നെ ഏറെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നൊക്കെ പലരും അവരവരുടേതായിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. അപ്പോൾ അതും പ്രപഞ്ചത്തിൻ്റെ ഒരു നിയമമാണ്. എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ക്ഷമയോടുകൂടി നമ്മുടെ സ്വപ്നത്തിന് വേണ്ടി ഒരു ദിവസം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ അത് ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മുടെ ഭാഗം എല്ലാ ദിവസവും ക്ലിയർ ആക്കി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും ഒരു നാൾ law of attraction അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ അവിടെ എത്തിയിരിക്കും. നമ്മൾ ആഗ്രഹിക്കുക മാത്രമല്ല, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളതൊരു ചോദ്യം കൂടിയാണ്. ആഗ്രഹിക്കുകയും ചെയ്യുക, അതിനുവേണ്ടിയിട്ട് ഓരോ ദിവസവും പ്രവർത്തിക്കുക കൂടി ചെയ്യുക. ദൈവത്തിൽ വിശ്വസിക്കുക അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ വിശ്വസിക്കുക. തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ ഒരു നാൾ എത്തുക തന്നെ ചെയ്യും. അതങ്ങനെ തന്നെയാണ്. Law of attraction അത് തന്നെയാണ്. അതിനെ മാറ്റിമറിക്കുവാൻ ആർക്കും കഴിയില്ല. ലോ ഓഫ് വൈബ്രേഷനെയോ ലോ ഓഫ് ഗ്രാവിറ്റിയെയോ ഇതിനെയൊന്നും നമുക്ക് മാറ്റിമറിക്കാൻ കഴിയുന്നതല്ല. അത് അതുപോലെ തന്നെ എല്ലാ ദിവസവും ഇവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മളതിൽ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലേലും അത് ഈ പ്രപഞ്ചത്തിലുണ്ട്. പ്രപഞ്ചം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. നമുക്ക് മുൻപേ അതിവിടെ ഉണ്ടായിരുന്നു, നമ്മളോടൊപ്പവും അതിവിടെയുണ്ട്, ഇനി നമ്മുടെ കാലശേഷവും അതിവിടെ തന്നെ ഉണ്ടായിരിക്കും. അത് തന്നെയാണ് പ്രകൃതിയുടെ നിയമം. അത് മനസ്സിലാക്കി നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് എല്ലാ ദിവസവും ചെയ്യേണ്ട രീതിയിൽ ചെയ്ത് മുന്നോട്ടേക്ക് പോവുക. തീർച്ചയായിട്ടും law of attraction അടിസ്ഥാനത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാവുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് ഈ കമന്റ് ബോക്സിൽ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ അതിനുള്ള മാർഗനിർദ്ദേശം നൽകുവാനായിട്ട് എനിക്ക് തീർച്ചയായിട്ടും കഴിയുന്നതാണ്. ഞാൻ താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. തീർച്ചയായിട്ടും നല്ലൊരു മാർഗനിർദ്ദേശം നൽകി ജീവിത വിജയം നേടിയെടുക്കുവാൻ തക്കവണ്ണം എനിക്ക് നിങ്ങളെ സഹായിക്കുവാൻ കഴിയും. അപ്പോൾ ഏവർക്കും നിങ്ങളുടേതായിട്ടുള്ള ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you friends.